ഇന്ന് ബ്ലൗസിൻ്റെ മെഷർമെൻ്റ് എടുത്തിട്ട് അത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പം ബ്ലൗസ് അടിച്ച് പഠിക്കാൻ താല്പര്യമുള്ള തുടക്കക്കാർക്ക് എളുപ്പം മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ സാവധാനത്തിലാണ് കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. കാരണം ഞാനിടുന്ന വീഡിയോയിൽ കൂടുതലും വരാറുണ്ട് സ്പീഡായി പോകുന്നു എന്നുള്ളത്. അപ്പം ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ബ്ലൗസ് പീസിൻ്റെ മോശം വശം എടുത്ത് ഇതേപോലെ എല്ലാ ഭാഗത്തും മാർക്ക് ചെയ്ത് വെക്കുക. ഇതെന്തിനാ എല്ലാ ഭാഗത്തും ഇതേപോലെ മാർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ബ്ലൗസ് പീസ് അധികവും നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വശവും മോശം വശവും മനസ്സിലാവാതെ പോകും. അപ്പം നമ്മളിങ്ങനെ കുറേ മാർക്കിങ് അവിടെ ഇവിടെയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എവിടെ കട്ട് ചെയ്താലും ആ എവിടെയെങ്കിലായിട്ടൊരു പുള്ളി ഉണ്ടാവും. ആ അപ്പം നമുക്ക് മനസ്സിലാക്കാം ഇത് മോശമാണോ നല്ലതാണോ എന്നുള്ളത്. അടിച്ച് അടിക്കുന്ന സമയത്താണ് ഇതിൻ്റെ ബുദ്ധിമുട്ട് തിരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി തുണി നാലായിട്ട് മടക്കിയെടുക്കാം. നമ്മൾ ബ്ലൗസ് പീസ് നമ്മളെ കയ്യിൽ കിട്ടിയ ഒരുപാട് തുണിയൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. അവർ തരുന്ന തുണി കറക്റ്റ് തുണിയായിരിക്കും. അപ്പം നമ്മൾ അതിനനുസരിച്ച് തന്നെ കട്ട് ചെയ്യണം. ആദ്യം എന്താണോ കട്ട് ചെയ്യേണ്ടത് അത് ചെയ്ത് അതിന് രണ്ടാമത് മൂന്നാമത് അങ്ങനെ തന്നെ ചെയ്തെടുക്കണം. ആദ്യം ചെയ്യുന്നത് ബ്ലൗസിൽ കൈയാണ് നമ്മൾ മുറിച്ചെടുക്കേണ്ടത്. അപ്പം ബ്ലൗസിൻ്റെ കൈ എത്ര, ബ്ലൗസിൽ കൈയിൻ്റെ നീളം എത്രയാണോ അത് പ്ലസ് രണ്ട് അങ്ങനെ എടുത്തിട്ട് നമ്മൾ തുണി നാലായി മടക്കിയിട്ട് ആ മടക്ക് വശത്തോട് ചേർത്തിട്ട് മാർക്ക് ചെയ്ത് വെക്കാം. നമ്മുടെ കൈക്ക് എത്രയാണോ നീളം വേണ്ടത് അതിൻ്റെ കൂടെ രണ്ടിഞ്ച് ആഡ് ചെയ്തിട്ടാണ് ഇപ്പം മാർക്ക് ചെയ്തിട്ടുള്ളത്. ഈ രണ്ടിഞ്ച് ആഡ് ചെയ്തത് താഴെ നമുക്ക് ഒന്നര ഇഞ്ച് മടക്കി അടിക്കാനുള്ളതാണ്. അപ്പം നിങ്ങൾ എത്ര വീതിക്കാണോ മടക്കുന്നത് ആ ആ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെ ഒന്ന് ലൈൻ ചെയ്ത് വെക്കാം. അപ്പം നമ്മൾ അടിക്കുമ്പം നമുക്ക് ഈ ലൈനിലൂടെ മാത്രം മടക്കിയെടുത്താൽ മതി. ആ ലൈന് വരുന്നത് വരെ മടക്കണം. ഓക്കെ, പിന്നെ മുകളിൽ ആ രണ്ട് ഇഞ്ചിൽ ഒന്നര ഇഞ്ച് താഴെ നമുക്ക് മടക്കിയടിക്കാൻ എടുത്തു കഴിഞ്ഞാൽ ബാക്കി വരുന്ന അര ഇഞ്ച് മുകളിൽ തയ്യൽ തുമ്പായിട്ട് എടുക്കും, കൈ ജോയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി കൈയിൻ്റെ ലെങ്ത്തായി. ഇനി നമുക്ക് കൈക്ക് വേണ്ട വീതിയാണ്. അപ്പോൾ ഇങ്ങനെ പിടിക്കുമ്പോൾ കൈക്ക് എത്രയാണോ വീതി നിങ്ങൾക്ക് കിട്ടുന്നത് ആ വീതീൻ്റെ കൂടെ രണ്ടിഞ്ച് കൂട്ടണം. പക്ഷേ ആദ്യം നിങ്ങൾ കറക്റ്റ് വീതി ഒന്ന് മാർക്ക് ചെയ്യുക, അതിന് ശേഷമാണ് രണ്ടിഞ്ച് കൂട്ടേണ്ടത്. കറക്റ്റ് വീതി മാർക്ക് ചെയ്തിട്ട് അതിന് നേരെ താഴേക്ക് മൂന്ന് മാർക്ക് ചെയ്യണം. ഈ മൂന്നാണ് നമുക്ക് ഉപകാരപ്പെടുന്നത്. മുകളിൽ മാർക്ക് ചെയ്ത കറക്റ്റ് വീതിയുടെ അടുത്ത് ആവശ്യം വരുന്നില്ല. ഇനി സ്റ്റാർട്ടിങ്ങിലൊരു ഒന്നര ഇഞ്ച് സ്ട്രെയിറ്റ് വരച്ചിട്ട് ആ സ്ട്രെയിറ്റ് ലൈൻ പോയിട്ട് നമ്മൾ ജോയിൻറ്റ് ചെയ്യേണ്ടത് ഈ മൂന്നിലേക്കാണ്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മുകളിൽ നിന്നൊരു ഒന്നര ഇഞ്ചോളം സ്ട്രെയിറ്റ് വന്നിട്ട് അത് ചരിച്ചൊരു ഷേപ്പോട് കൂടി താഴേക്ക് ആ മൂന്നിലാക്ക് മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്.
ഇനി നമുക്ക് കൈയിൻ്റെ
ഫ്രണ്ട് വശം വരുന്ന ഭാഗം ഒന്ന് കുഴിച്ച് മുറിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിപ്പം മാർക്ക് ചെയ്ത ലൈനിന് സെൻറ്റർ മാർക്ക് ചെയ്യുക. അതിൻ്റെ അരയിഞ്ച് താഴോട്ട് വെച്ച് ഇതേപോലെ ഷേപ്പ് ചെയ്തെടുക്കുക. നിങ്ങളിപ്പോൾ പഠിച്ച് തുടക്കക്കാരാണെങ്കിൽ നിങ്ങൾ നോർമലായിട്ട് ഫ്രണ്ട് വശം കുഴിച്ച് മുറിക്കാതെ സാധാരണ പോലെ തന്നെ ചെയ്യുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അതിൻ്റെ വിശദമായ വീഡിയോ ഞാൻ കുറേ വീഡിയോസൊക്കെ മുമ്പിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് വീണ്ടും അടുത്ത് വരുന്നതിൽ ഞാൻ അതിനെ വിശദമായിട്ട് പറഞ്ഞു തരാം. ഇനി താഴെ കൈവണ്ണം കൂടി എടുക്കുക. എന്നിട്ട് കൈവണ്ണം കറക്റ്റ് അളവ് മാർക്ക് ചെയ്തതിന് ശേഷം എക്സ്ട്രാ രണ്ട് ഇഞ്ച് എടുത്തിട്ട് നമ്മൾ കറക്റ്റ് അളവ് തമ്മിൽ മാർക്ക് ചെയ്തെടുക്കുക. വീണ്ടുള്ള എക്സ്ട്രാ രണ്ട് ഇഞ്ചും തമ്മിൽ മാർക്ക് ചെയ്തെടുക്കുക. ഇങ്ങനെയാണ് കൈ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ എപ്പോഴും ബ്ലൗസ് പീസ് കിട്ടിക്കഴിഞ്ഞാൽ ഫസ്റ്റ് കൈ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ കറക്റ്റ് മാർക്കിങ്ങിൻ്റെ അടുത്തൊരു കട്ട് കൊടുക്കുക. അടിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ ഈ മടക്ക് എവിടെയാണോ വരുന്നത് ആ മടക്കിൻ്റെ അടുത്തും ചെറുതായിട്ടൊരു കട്ട് കൊടുക്കുക. അതും മടക്കിയെടുക്കുമ്പോൾ നമുക്ക് എല്ലാ പീസിലും കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി കൈ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് നമ്മൾ കട്ട് ചെയ്യേണ്ടത് ബാക്ക് പീസാണ്. അപ്പം ബാക്ക് പീസിന് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ബ്ലൗസ് ഇതേപോലെ നാലായി മടക്കി വെക്കാം. നാലായി മടക്കി വെച്ചതിന് ശേഷം ഷോൾഡറിൽ നിന്ന് നേരെ താഴേക്ക് നമ്മളെ ബ്ലൗസിന് എത്രയാണോ നീളം നോക്കുക. ആ നീളം എത്രയാണോ കിട്ടുന്നത് അത് പ്ലസ് രണ്ട്. ഇപ്പം ഞാൻ സാധാ ഞാൻ പറഞ്ഞ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് തടിയുള്ളവർക്കൊക്കെ ആകുമ്പം നിങ്ങൾ ഒന്ന് മാത്രമേ കൂട്ടണ്ടൂ. താഴത്തൊരു പട്ടി പോലെ വെച്ച് മടക്കി അടിക്കുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ. നന്നായിട്ട് മാറുള്ളവരൊക്കെ ആകുമ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നതാണ് കുറച്ച് നല്ലത്. അപ്പം ഞാനിപ്പം നീളം എത്രയാണോ കിട്ടിയത് അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ചാണ് കൂട്ടിയിട്ടുള്ളത്. ആ രണ്ട് ഇഞ്ച് നമ്മൾ കയ്യിൽ ചെയ്തതുപോലെ തന്നെ അര ഇഞ്ച് മുകളിൽ തയ്യൽ തുമ്പായിട്ടെടുക്കും. ബാക്കി വരുന്ന ഒന്നര ഇഞ്ച് താഴെ മടക്കി അടിക്കാനാണ്. ഞാൻ പറഞ്ഞില്ലേ, തടിയുള്ളവരും അല്ലെങ്കിൽ മാറ് നല്ലോണം ഉള്ളവരൊക്കെ ആകുമ്പോൾ നമ്മളെപ്പോഴും താഴെ ഒരു ഇഞ്ച് എടുത്തിട്ട് രണ്ടിഞ്ചിൻ്റെ പട്ടി രണ്ടായി മടക്കിയിട്ട് അടിച്ച് മടക്കി കൊടുക്കുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ. അല്ലെങ്കിൽ ഇത് കയറി കയറി പോകും. അപ്പം നിങ്ങൾ പഠിക്കുമ്പോൾ എപ്പോഴും ഒരു നോർമൽ ബ്ലൗസ് വെച്ച് പഠിക്കുന്നതാണ് നല്ലത്. ഇനി ബ്ലൗസിൻ്റെ നീളം കഴിഞ്ഞു. ഇനി വീതിയാണ് എടുക്കേണ്ടത്. വീതി എടുക്കുമ്പോൾ നിങ്ങൾ അളവെടുക്കേണ്ടത് നമ്മളെ ഹുക്ക് തുന്നി പിടിപ്പിച്ചിട്ടില്ലേ ആ ഭാഗത്തുനിന്ന് തോളുന്ന് ആ ഹുക്കിൻ്റെ അവിടം വരെ എത്രയാണോ കിട്ടിയത് അത് പ്ലസ് രണ്ടാണ് വീതി വരുന്നത്. അപ്പോൾ ആദ്യം അതിൻ്റെ കറക്റ്റ് അളവ് മാർക്ക് ചെയ്യുക. അതിന് ശേഷം ഒരു രണ്ടിഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്യുക. ഇതിപ്പം നമ്മൾ രണ്ടാമത് ബാക്ക് പീസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം വീതി എത്രയാണ് ആദ്യം മാർക്ക് ചെയ്തിട്ട് അതിന് ശേഷം രണ്ടാമത് എക്സ്ട്രാ രണ്ടിഞ്ച് മാർക്ക് ചെയ്തു. ഇനി ചെയ്യേണ്ടത് നമുക്ക് ഫുൾ ഷോൾഡർ കിട്ടണം. ആ ഫുൾ ഷോൾഡറിൻ്റെ അകത്താണ് നമ്മളെ വൺ ഷോൾഡറും നെക്കും വരുന്നത്. ഇത് മാർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളെല്ലാ ബട്ടൺസും കറക്റ്റ് ഇട്ടിട്ട് ബ്ലൗസിൻ്റെ പൊസിഷൻ, കഴുത്തിൻ്റെ പൊസിഷൻ എങ്ങനെയാണോ അത് കറക്റ്റായി വെക്കുക. എന്നിട്ട് ഷോൾഡറിന്ന് ഷോൾഡറിലേക്ക് ടാപ്പ് വെച്ചെടുക്കുക. എന്നിട്ട് അതിനെ പകുതിയാക്കുക. ഷോൾഡർ ടു ഷോൾഡർ എത്രയാണോ കിട്ടിയത് അതിൻ്റെ പകുതി എടുത്തിട്ട് പ്ലസ് അര കൂട്ടിയിട്ട് വേണം മാർക്ക് ചെയ്യുക. മനസ്സിലായി എന്ന് വിചാരിക്കുന്നത്. ഷോൾഡറിന്ന് ഷോൾഡറിലേക്കുള്ള അളവ് അതിൻ്റെ പകുതി പ്ലസ് അര, അതാണ് ഞാൻ ഫുൾ ഷോൾഡറായിട്ട് മാർക്ക് ചെയ്തിട്ടുള്ളത്. ആ ഫുൾ ഷോൾഡറിൻ്റെ അകത്ത് വൺ ഷോൾഡറിൻ്റെതും കഴുത്തിൻ്റെയും അകലം വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ വൺ ഷോൾഡർ എത്രയാണെന്ന് എടുക്കുക, അതിൻ്റെ കൂടെ അര കൂട്ടിയിട്ട് നമ്മളിപ്പം മാർക്ക് ചെയ്തതെന്ന് അങ്ങോട്ടേക്ക് എടുക്കുക. മാർക്ക് ചെയ്ത ആ ലൈനിന് ഫുൾ ഷോൾഡറിന് അങ്ങോട്ടേക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് വൺ ഷോൾഡർ എടുക്കുമ്പം കഴുത്തിൻ്റെ അകലം ഓൾറെഡി കിട്ടും. ഇനിയിപ്പം നമ്മൾ ഫുൾ ഷോൾഡർ എത്രയാണെന്നോ എടുത്തത് അതിൻ്റെ സെയിം അളവായിരിക്കും നമുക്ക് ആം ഹോളും കിട്ടുക. നിങ്ങൾ ആം ഹോൾ ഇതേപോലെയാണ് അളവെടുക്കേണ്ടത്. ഷോൾഡറിൽ നിന്ന് നേരെ താഴേക്ക് ടാപ്പ് വെച്ചിട്ട് തോൾക്കുഴിയിലേക്ക് ടാപ്പിനെ ഒന്ന് മടക്കുക. അപ്പോൾ ആ മടക്കുന്ന ഭാഗത്ത് വരുന്നതാണ് നമ്മളെ ആം ഹോളിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത്, ഈ മടക്കുന്നത്. അപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ടാവാം നമ്മൾ എത്രയാണോ ഫുൾ ഷോൾഡർ എടുത്തിട്ടുള്ളത് ആ സെയിം അളവായിരിക്കും, അല്ലെങ്കിൽ അതിനേക്കാളും ഒരു അര ഇഞ്ച് കൂടുതലായിരിക്കും. അല്ലാതെ വലിയ വേരിയേഷനൊന്നും വരില്ല. ഞാനിങ്ങനെ പറഞ്ഞിരുന്നത് നിങ്ങൾക്ക് ഏത് അളവിലുള്ള ബ്ലൗസും തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അളവ് പറയാതെ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് മുകളിൽ മാർക്ക് ചെയ്ത ആ വീതി ഉണ്ടല്ലേ, ആ വീതിയിലേക്ക് ഈ ആം ഹോൾ വരച്ച് നിർത്തിയെടുത്ത് നമ്മളെ കറക്റ്റ് വീതി മുകളിൽ നമ്മൾ പോയിൻ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ആ അകലത്തിലേക്ക് ഈ ആം ഹോൾ വരച്ചെടുത്ത് ഇവിടത്തേക്ക് വരച്ചെടുക്കുക. നമ്മളെ കറക്റ്റ് അളവാണ്. ഇനി ആ ആം ഹോളിലേക്ക് ഒരു ഒന്നേ കാലിഞ്ച് ആ കോണെന്നൊരു വര വരച്ചിട്ട് ഇതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഈ ലൈനിൻ്റെ സെൻറ്ററും ഈ ലൈനിൻ്റെ സെൻറ്ററിൽ നിന്നുമാണ് ഇതേപോലെ സ്റ്റാർട്ട് ചെയ്തെടുക്കേണ്ടത്. ചെറുതായി ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ വരച്ചെടുക്കുന്നതൊക്കെ വലിയ വൃത്തിയില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ വൃത്തിയില്ലെങ്കിലും കാര്യങ്ങൾ പറയുന്നത് ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിലെല്ലാം പറഞ്ഞു തരാൻ ശ്രമിക്കുന്നുണ്ട്. വരക്കുന്നത് പിന്നെ ഞാൻ കട്ട് ചെയ്യുന്നത് അതിന് കറക്റ്റായിട്ട് കട്ട് ചെയ്യുന്നതുകൊണ്ടാണ് വരയിൽ അത്ര വലിയ കോൺസെൻട്രേഷൻ ചെയ്യാതെ. ഇനി നമുക്ക് ബാക്ക് നെക്കിൻ്റെ താവാണ് വേണ്ടത്. ഷോൾഡറിന് ഇതേപോലെ ടാപ്പ്, താവ് എവിടെയാണോ അവിടത്തേക്ക് ടാപ്പ് മടക്കുക. അപ്പോൾ ആ മടക്കുന്നത് എവിടെയാണോ കിട്ടിയിട്ടുള്ളത് അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയിട്ട് വേണം നമ്മൾ താവ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ബാക്ക് നെക്കിൻ്റെ താവ് നമ്മളിപ്പം വൺ ഷോൾഡർ മാർക്ക് ചെയ്ത് വെച്ച് ആ പോയിൻറ്റിൽ നിന്ന് നേരെ താഴേക്കാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെയും നമുക്ക് ഈ ബാക്ക് നെക്ക് ആയതുകൊണ്ട് മുകളിൽ എത്രയാണോ അകലം കിട്ടിയതെന്ന് നോക്കുക. കഴുത്തിൻ്റെ ആ അകലത്തിനേക്കാളും അരയിഞ്ച് കൂടുതലെടുത്തിട്ട് താഴെ മാർക്ക് ചെയ്തെടുക്കുക. ബാക്ക് നെക്ക് അല്ലെങ്കിൽ കുടുങ്ങി കിടക്കുന്നത് പോലെ ഉണ്ടാവും. അത് ഒഴിവാക്കാനാണ് നമുക്ക് മുകളിൽ എത്രയാണ് അകലം കിട്ടിയിട്ടുള്ളത് അതിനേക്കാളും ഒരു അരയിഞ്ച് താഴോട്ട് കൊടുത്തിട്ട് അതിനെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. ഇത് നോർമൽ റൗണ്ട് നെക്കായതുകൊണ്ടാണ് ചെറുതായി ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നെക്കിൻ്റെ ഷേപ്പ് മാറുന്നതിനനുസരിച്ച് നമുക്ക് അളവെടുക്കുന്നതും വ്യത്യാസം ഉണ്ടാവും. ഇനി താഴത്തെ വേസ്റ്റ് അളവ് നോക്കാം. ബ്ലൗസിൻ്റെ എത്രയാണെന്ന് കിട്ടിയാൽ അതിൻ്റെ പകുതിയാണ് മാർക്ക് ചെയ്യേണ്ടത്. ഇനിയിപ്പം നിങ്ങളിവിടെ ടെക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ കിട്ടിയ അതിൻ്റെ പകുതി പ്ലസ് അര കൂട്ടിയിട്ട് വേണം മാർക്ക് ചെയ്തെടുക്കുക. ബാക്ക് ടെക്ക് ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾ വേസ്റ്റ് അളവ് എത്രയാണെന്ന് കിട്ടിയിട്ടുള്ളത് അതിൻ്റെ പകുതി പ്ലസ് അര കൂട്ടിയിട്ട് വേണം നമ്മൾ കറക്റ്റ് അളവ് മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ടൊരു എക്സ്ട്രാ രണ്ടിഞ്ചും കൂടെ സൈഡിൽ കൊടുക്കണം. ഈ എക്സ്ട്രാ രണ്ടിഞ്ച് ഞാൻ പറയുന്നത് തയ്യൽ തുമ്പ് ബാക്കി വരുന്ന തുണിയാണ്. അത് നമുക്ക് ആവശ്യത്തിന് പിന്നെ കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ അകത്ത് കുറച്ച് തുണി അവിടെ വെച്ചാൽ ലൂസ് ചെയ്യാനൊക്കെ നല്ലതാണ്. അതുകൊണ്ടാണ് ഈ രണ്ടിഞ്ച് പഠിക്കുന്ന സമയത്ത് നിങ്ങൾ എക്സ്ട്രാ രണ്ടിഞ്ച് തന്നെ എടുത്ത് ചെയ്യാൻ ശ്രമിക്കുക. പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഇഞ്ചൊക്കെ എടുത്താലും മതി. പക്ഷെ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ രണ്ടിഞ്ച് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ കംഫർട്ടായിട്ട് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പം നമ്മളെ ബാക്ക് പീസ് ക്ലിയർ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ വരച്ച സൈഡ് അടിക്കുന്ന ഭാഗം ബാക്ക് സൈഡും കൂടെ മാർക്ക് ചെയ്ത് വെക്കാം. അത് അപ്പം നമുക്ക് അടിക്കുമ്പോൾ കുറച്ചും കൂടെ കംഫർട്ടായിട്ട് അടിക്കാൻ വേണ്ടി പറ്റും. ഇനി ഞാൻ പറഞ്ഞില്ലേ ടക്ക് ഇടുന്നത്, ടക്ക് ഇവിടുന്ന് ഈ മടക്ക് വശത്തുനിന്ന് മുകളിലേക്ക് അല്ല സൈഡിലേക്ക് ഒരു മൂന്നിഞ്ച് എടുക്കുക. അതേപോലെ നമ്മൾ എവിടെയാണോ മടക്കാൻ വരച്ചിട്ടുള്ളത് അവിടുന്ന് മുകളിലേക്കും ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് വെക്കാം. ഇത് നമ്മളെ ബാക്ക് ടക്കിനുള്ള മാർക്കിംഗ് ആണ്. അതേപോലെ ഇവിടെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ നമുക്ക് അടിക്കുന്ന സമയത്താണ് വളരെയധികം ഉപകാരപ്പെടുക. അപ്പം നിങ്ങൾ ഈ മാർക്കിങ്ങിനൊക്കെ കറക്റ്റ് എല്ലാം മാർക്ക് ചെയ്തതിന് ശേഷം മാത്രം അടുത്ത പോർഷൻ കട്ട് ചെയ്യാനെടുത്താൽ മതി. അപ്പം ബാക്ക് പീസ് ക്ലിയർ ആയിട്ടുണ്ട്. ഇനി ഇത് വെച്ച് വേണം നമുക്ക് ഫ്രണ്ട് പീസ് മുറിച്ചെടുക്കാം. അപ്പം ബാക്കി വരുന്ന പീസ് നമ്മളിനി ഫ്രണ്ട് പീസ് മുറിക്കാനെടുക്കും. അപ്പം ബാക്ക് പീസിൻ്റെ പോർഷൻ എടുത്തിട്ട് ഇപ്പം മുറിച്ചതെടുത്തിട്ട് അതേപോലെ കറക്റ്റായിട്ട് വെക്കുക. അതിന് ശേഷം നമ്മൾ ആ കഴുത്തിൻ്റെ താവൊന്നും മാർക്ക് ചെയ്യരുത്, കഴുത്ത് അകലം മാർക്ക് ചെയ്യുക. അകലം, ഷോൾഡർ, ആം ഹോള് ഇതൊക്കെ വരച്ചെടുക്കുക. അതിൻ്റെ സെയിം അളവിൽ തന്നെ വരച്ചെടുക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ബാക്ക് പീസിനെ വെച്ച് ഫ്രണ്ട് പീസ് മാർക്ക് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ വീതി മാർക്ക് ചെയ്യുമ്പം ഇവിടെ വരെ മാത്രം മാർക്ക് ചെയ്യുക. അവിടുന്ന് സ്ട്രെയിറ്റാണ് വരച്ചെടുക്കേണ്ടത്. ബാക്ക് പീസിന് ചരിച്ചിട്ടാണ് വരച്ചിട്ടുള്ളത്. അപ്പം അത് ഒഴിവാക്കിയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വരച്ചെടുക്കണം. നമുക്ക് ബാൻഡൊക്കെ വരുന്നുണ്ട്, ടെക്കിട്ട് പിടിച്ചടിക്കേണ്ടതാണ്. അപ്പോൾ ഒരുപാട് അവിടെ തുണി വേണം. അതുകൊണ്ടാണ് സ്ട്രെയിറ്റ് വരക്കാൻ പറഞ്ഞത്. ബാക്ക് ചെരിഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതേപോലെ ചെരിഞ്ഞിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടക്കിടുമ്പോൾ ബുദ്ധിമുട്ട് വരും. അത്ര വരച്ച് ബാക്ക് പീസ് മാറ്റിയതിന് ശേഷം ഇനി ഫ്രണ്ടിൻ്റെ കഴുത്തിൻ്റെ താവ് എത്ര നോക്കുക. നമ്മൾ നേരത്തെ ബാക്കിനെടുത്തതുപോലെ തന്നെ ഷോൾഡറിൽ നിന്ന് നേരെ താഴേക്ക് ടാപ്പ് വെക്കുക. അതിന് ശേഷം കഴുത്തിൻ്റെ താവ് എവിടെയാണോ വരുന്നത് അവിടത്തേക്ക് ടാപ്പിനെ മടക്കുക. അപ്പം നമ്മൾ ആ മടക്കുന്ന സ്ഥലത്ത് എത്രയാണോ നമുക്ക് കിട്ടുന്നത് അതിൻ്റെ കൂടെ അരയിഞ്ച് കൂട്ടിയിട്ട് വേണം കഴുത്തിൻ്റെ താവ് മാർക്ക് ചെയ്തെടുക്കുക.
നമ്മളിപ്പം മാർക്ക് ചെയ്തെടുത്ത് നേരെ താഴേക്ക് എത്രയാണ് നമുക്ക് കിട്ടിയത് അത് പ്ലസ് അര കൂട്ടിയിട്ട് അവിടെ ഒരു സ്ക്വയറാക്കി വരച്ചതിന് ശേഷം അതിനെ ഒന്ന് നേരത്തെ നമ്മൾ ബാക്ക് നെക്ക് ചെയ്തിട്ടുണ്ടല്ലേ അതേപോലെ തന്നെ ഒന്ന് അര ഇഞ്ച് ഷേപ്പ് ഇട്ടിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ബ്ലൗസിൽ നിന്ന് നമ്മൾ നേരത്തെ ബാക്ക് പീസിന് വേണ്ടിയിട്ട് എത്രയാണ് വീതി എടുത്തിട്ടുള്ളത് ആ സെയിം അളവ് തന്നെ ഇവിടെ മാർക്ക് ചെയ്യരുത്. നമ്മൾ തോളിന്ന് ഹുക്ക് പിടിപ്പിച്ച ആ ഭാഗത്തേക്ക് നമുക്ക് നേരത്തെ കിട്ടിയത് എത്രയാണോ അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടി ആഡ് ചെയ്തിട്ട് വേണം നമ്മൾ ഫ്രണ്ട് വശത്ത് മാർക്ക് ചെയ്യാൻ. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹുക്ക് ബട്ടൺ പീസ് വെച്ച് പിടിപ്പിക്കുന്ന സമയത്തും അവിടെ ഒരു ടക്ക് വരുന്ന സമയത്തൊക്കെ അത് കുറച്ച് ചുരുങ്ങിപ്പോവും. അതുകൊണ്ട് തന്നെ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയിട്ട് കറക്റ്റ് അളവ് മാർക്ക് ചെയ്യുക. അതിനുശേഷം ബാക്കി വരുന്ന അര ഭാഗം തയ്യൽ തുമ്പായിട്ടെടുക്കാം. ഇനി ടക്ക് അളക്കുന്നതാണ്. ഒരുപാട് ടക്ക് അളന്നിട്ട് ബുദ്ധിമുട്ടൊന്നും ചെയ്യരുത്. ഈ ബ്രസ്റ്റ് പോയിൻ്റ് എത്രയാണോ അത് മാത്രം ഒന്ന് കറക്റ്റ് എടുക്കുക. അത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ആ ബ്രസ്റ്റ് പോയിൻ്റ് ഇതേപോലെ ആ ബ്രസ്റ്റിൻ്റെ ഷേപ്പിന് നിങ്ങൾ വെക്കുക ബ്ലൗസ്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ആ ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ അളവ് കിട്ടും. ഈ പോയിൻ്റ് വരെയുള്ള അളവ് ആദ്യം അളന്നെടുക്കുക. ഈ ഒരു ഒറ്റ ടക്ക് കിട്ടിയാൽ തന്നെ നിങ്ങൾക്ക് ബാക്കിയൊക്കെ നിങ്ങൾക്ക് എളുപ്പം ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം ഷോൾഡറിൽ നിന്ന് നേരെ താഴെ ആ ബ്രസ്റ്റ് പോയിൻ്റ് വരെ എത്രയാണോ കിട്ടിയത് നോക്കുക. അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് നമ്മളെ ഷോൾഡറിൽ നിന്ന് നേരെ താഴേക്ക് വെച്ചിട്ട് ചെറുതായിട്ടൊരു പോയിൻ്റ് കൊടുക്കുക. ഇങ്ങനെ പോയിൻ്റ് കൊടുത്തതിന് ശേഷം ഈ പോയിൻ്റ് ഈ ഭാഗത്തുനിന്ന് നമുക്കൊരു നാല് നാലേ കാല് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പം അവിടത്തേക്ക് ആ പോയിൻറ്റിനെ മാറ്റാം. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഷോൾഡറിൽ നിന്ന് നേരെ താഴേക്ക് വെച്ചിട്ട് നമ്മൾ ടാപ്പ് എത്രയാണോ കിട്ടിയ ആ ടക്കിൻ്റെ ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ അപ്പുറം അര ഇഞ്ച് കൂട്ടി മാർക്ക് ചെയ്യുക. അതിന് ശേഷം മടക്ക് വശത്തുനിന്ന് അതിനെ ഒരു നാല് നാലേ കാല് കിട്ടുന്ന വിധത്തിൽ ആ പോയിൻറ്റിനെ മാറ്റിയെടുക്കുക. അപ്പോൾ നമ്മളെ ബ്രസ്റ്റ് പോയിൻറ്റ് കറക്റ്റായി. ഇനി ആ ബ്രസ്റ്റ് പോയിൻറ്റിൽ നിന്ന് നേരെ താഴേക്കൊരു ടക്ക് വരുന്നത് കാണാം. ആ ടക്കിന് എത്രയാണ് നീളമുള്ളതെന്ന് നോക്കാം. ഈ നീളത്തിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് നമ്മളിപ്പം മാർക്ക് ചെയ്ത പോയിൻറ്റിൽ നിന്ന് നേരെ താഴേക്ക് വരച്ചെടുക്കുക. ഒരു അര ഇഞ്ച് കൂട്ടിയിട്ടാണ് വരച്ചിട്ടുള്ളത്. ഈ ആ വരച്ച് വെച്ച അവിടത്തേക്ക് അവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ചെയ്ത് വെക്കുക. ഈ ലൈൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ലൈനിൻ്റെ തുടക്കത്തിൽ നമ്മൾ മുകൾ വശത്ത് ഒരു ഒന്നേകാല് ഒന്നര ഇഞ്ച് ആ റേഞ്ചിന് ഒന്ന് അതിൻ്റെ മുകളിലൊരു മാർക്കിട്ട് കൊടുക്കുക. നമുക്ക് ബാൻഡ് ഷേപ്പ് ചെയ്തെടുക്കാനാണ്. അതിനുശേഷം ആ ഭാഗത്തുനിന്ന് ഈ ലൈനിലേക്ക് ഇതേപോലെ ബാൻഡാക്കിയിട്ട് വരച്ചെടുക്കുക. ഇനി നമ്മൾ ഈ ലൈൻ ഇട്ടിട്ടില്ലേ, ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ ലൈൻ ഇട്ട രണ്ട് സൈഡും ഒന്നേ കാല് വെച്ച് മാർക്ക് ചെയ്യുക. ഞാനിപ്പം ബ്രസ്റ്റിൻ്റെ സൈസ് നോക്കിയിട്ടാണ് നിങ്ങൾ മാർക്ക് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞില്ലേ തടിയുള്ളവരൊക്കെ ആകുമ്പോൾ ഒരു ഒന്നര രണ്ടൊക്കെ എടുക്കണം. ഞാനിവിടെ ഒന്നേ കാല് വെച്ചിട്ടാണ് രണ്ട് സൈഡ് എടുക്കുന്നത്. അത് നിങ്ങൾക്ക് ബ്ലൗസ് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരാളെ ബ്രസ്റ്റിൻ്റെ ഷേപ്പൊക്കെ കാണുമ്പോൾ അറിയാമല്ലോ, അതിനനുസരിച്ചാണ് ഇവിടെ മാർക്ക് ചെയ്യേണ്ടത്. ഞാനിവിടെ ഒന്നേ കാലേ മാർക്ക് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നര രണ്ട് ഇഞ്ച് വരെ മാർക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇനി ഇത് തമ്മിൽ ഒരു കോണാക്കി എടുത്തിട്ട് വരച്ചെടുക്കുക. ഇതാണ് നമ്മളെ മെയിൻ ടക്കായിട്ട് വരുന്നത്. ഈ ടക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ബാക്കിയുള്ള മറ്റേ രണ്ട് ടക്കും കൂടെ ഇടാം. ഈ ടക്കിൻ്റെ ഈ ലൈനിൽ വെച്ചിട്ട് ഇവിടുന്ന് ഒരു ഒന്നര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു ചെറിയ പോയിൻ്റ് ഇട്ട് കൊടുക്കാം. ഇത് നമ്മളെ ആം ഹോളിൻ്റെ ഭാഗത്തേക്ക് വരുന്ന ടക്കിൻ്റെ ഇതാണ് പറയുന്നത്. അവിടുന്ന് ആം ഹോളിലേക്ക് ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. ആ പോയിൻറ്റിൽ നിന്ന് ഒന്നര ഇഞ്ച് വിട്ടിട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഈ ആം ഹോളിലേക്കുള്ള ടക്ക് ഇടുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ പോയിൻറ്റ്, നമ്മളിപ്പോൾ ഈ വരച്ച് വെച്ച ഈ പോയിൻറ്റിൻ്റെ ആ ലൈനിന് കറക്റ്റായിട്ട് തന്നെ വെക്കണേ, അല്ലെങ്കിൽ നിങ്ങൾക്കത് ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടില്ല. ഇപ്പോൾ ഞാൻ വരച്ചത് കുറച്ച് ചരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് ക്ലിയർ ചെയ്യുന്നുണ്ട്. ഒന്നര ഇഞ്ച് വിട്ടിട്ടാണ് ഞാൻ ആ പോയിൻ്റ് ഇട്ടിട്ടുള്ളത്. എന്നിട്ടത് ആം ഹോളിലേക്ക് വരച്ചു കൊടുക്കുക. ഇനി ഒന്നര രണ്ട് രണ്ടിഞ്ച് ഗ്യാപ്പിലൊക്കെ വരും. ഈ ബ്രസ്റ്റിൻ്റെ സൈസിനനുസരിച്ച് ഈ ഗ്യാപ്പിൻ്റെ ഇത് കൂടും. രണ്ടിഞ്ച് വരെയെല്ലാം ഗ്യാപ്പ് ഇടാം കേട്ടോ. ഇനി ഇതിൻ്റെ സെൻറ്റർ നോക്കുക. ഈ ഭാഗത്തൊരു ടക്ക് വരുന്നുണ്ട് നമ്മളെ കഴുത്തിന് നേരെ താഴെ. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ നോക്കിയതിന് ശേഷം ആ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. ഇനി ആ സെൻറ്റർ മാർക്ക് ചെയ്ത ആ ഭാഗത്തേക്ക് നമുക്ക് ഒരു രണ്ട് അല്ല സോറി ഒന്നര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇതേപോലെ ടക്ക് ഇടണം. അപ്പോൾ ഈ പോയിൻറ്റിൽ നിന്ന് ഒന്നര ഇഞ്ചിന് ഒരു പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ട് അവിടത്തേക്ക് ജോയിൻ ചെയ്തെടുക്കുക ഇതുപോലെ. അപ്പോൾ നമുക്ക് മൂന്ന് ടക്കും ശരിയായിട്ടുണ്ട്, ശരിയായി കിട്ടിയിട്ടുണ്ട്. അല്ലാതെ നിങ്ങളെല്ലാ ടക്കും എടുത്ത് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ നമ്മൾ വീതി മാർക്ക് ചെയ്തില്ലേ, ഇനി താഴത്തെ ആ വേസ്റ്റ് അളവും കൂടെ ഇവിടെ മാർക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ ഈ വേസ്റ്റ് അളവ് ഇവിടെ എത്രയാണോ കിട്ടുന്നതെന്ന് നോക്കാം. ആ കിട്ടുന്നതിൻ്റെ കൂടെ നമ്മളിവിടെ ടക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ടക്കിന് വേണ്ടിയിട്ട് ഒന്നേകാൽ ഒന്നേകാൽ എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ രണ്ടര ഇഞ്ച് ആ അളവിൻ്റെ കൂടെ ആ രണ്ടരയും കൂടി ആഡ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഈ ലൈനിൽ മാർക്ക് ചെയ്യുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുകളിൽ എത്രയാണോ വീതി എടുത്തിട്ടുള്ളത് അതിൻ്റെ സെയിം അളവ് തന്നെയാണ് താഴെയും വരാം. പക്ഷെ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വേസ്റ്റ് വരുന്ന ഈ ടക്ക് വരുന്ന ഭാഗം ബ്ലൗസിൽ അളന്നതിന് ശേഷം അത് എത്രയാണോ കിട്ടിയത് അതിൻ്റെ കൂടെ ആ ടക്കിൻ്റെ നമ്മളിപ്പോൾ എത്രയാണോ ടക്ക് എടുത്തിട്ടുള്ളത് അതും കൂടി കൂട്ടിയിട്ട് വേണം ഇവിടെ മാർക്ക് ചെയ്യാൻ. ഞാനിവിടെ ടക്ക് എടുത്തിട്ടുള്ളത് ഒന്നേകാൽ ഒന്നേകാലായതുകൊണ്ട് രണ്ടര കൂട്ടിയിട്ടാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇത് ശരിക്കും ഇപ്പം വരുന്നത് മുകളിൽ വരുന്ന ആ വീതീൻ്റെ സെയിം അളവ് തന്നെ താഴെയും വരും. ഞാനിത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പം ഇത്രയും വിശദീകരിച്ചിട്ട് പറഞ്ഞു തന്നിട്ടുള്ളത്. ഞാൻ ആ ഒന്നേകാൽ ഒന്നേകാൽ കൂട്ടിയിട്ട് ആ രണ്ടര ഇഞ്ച് എനിക്ക് കിട്ടിയ മാർക്കിങ്ങിൻ്റെ കൂടെ കൂട്ടിയിട്ടാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിനൊന്ന് സ്ട്രെയിറ്റ് ലൈൻ ചെയ്തിട്ടെടുക്കാം. നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിട്ട് മാർക്ക് ചെയ്താൽ എടുത്താൽ മതി. ഇനി നമുക്ക് ആദ്യം ബാൻഡ് മുറിച്ച് മാറ്റാം. അതിനുശേഷം കഴുത്തും ആം ഹോളൊക്കെ മുറിച്ചെടുക്കാം. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ഇപ്പം നമ്മൾ മാർക്ക് ചെയ്തത് നേരെ പിറകു വശത്തും കൂടെ നമുക്ക് മാർക്ക് ചെയ്തെടുക്കണം. അപ്പം അടിക്കേണ്ട ആ വീതി ഒന്ന് പിറകു വശത്ത് ഇതേപോലെ വരച്ചെടുത്തതിന് ശേഷം പിന്നെ ഈ ടക്കൊക്കെ ടക്കിൻ്റെ പോയിൻ്റൊക്കെ പിറകു സൈഡും കൂടെ ഇതേപോലെ വിരൽ വെച്ച് മാർക്ക് ചെയ്തെടുക്കുക. ഇത് നിങ്ങൾ ഈ മാർക്കിംഗ് ടൈം തന്നെ ചെയ്തെടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അടിക്കുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടും. അപ്പം ഇപ്പം തന്നെ മാർക്ക് ചെയ്യുമ്പം തന്നെ ചെയ്തെടുക്കാം. പോയിൻ്റ് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ അടിക്കുന്നിടത്തൊക്കെ ഓരോ കട്ടിട്ട് കൊടുക്കാം. ടെക്കിൻ്റെ ലൈനിനും കട്ടിട്ട് കൊടുക്കുക. ഇതൊക്കെ നമുക്ക് പിറകുവശത്ത് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കട്ടിട്ട് കൊടുക്കുന്നത്. തിരിച്ചിട്ടിട്ട് നമ്മൾ ആ കട്ട് ചെയ്ത ഭാഗത്തേക്ക് നേരത്തെ നമ്മൾ പോയിൻ്റ് മാർക്ക് ചെയ്തിനല്ലേ, അതിനൊന്ന് കോണായിട്ട് വരച്ചെടുക്കുക. ഇപ്പം നിങ്ങൾക്ക് അടിക്കല നിങ്ങൾക്ക് അടിക്കുന്ന സമയത്ത് ക്ലിയറായിട്ട് അടിച്ചെടുക്കാൻ വേണ്ടി പറ്റും. എല്ലാ മാർക്കിങ്ങും നമ്മളിപ്പം തന്നെ കൊടുത്തു കഴിഞ്ഞ് ഇനി നമുക്ക് ബ്ലൗസ് വെച്ച് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നും വരില്ല. അപ്പം എന്നാലും നിങ്ങൾ അടിക്കുന്ന സമയത്ത് ഒരടി അടിച്ചിട്ട് അതൊന്ന് ക്ലിയർ ആവുന്നോ നോക്കിയിട്ട് അതിന് രണ്ട് മൂന്ന് അടി വിട്ട് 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 അടിച്ചു കൊടുക്കണം. അവർക്ക് ടൈറ്റ് ഉണ്ടെങ്കിൽ ലൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഒറ്റൊരടി അടിച്ചിട്ട് ഒന്നെല്ലാം നോക്കിയതിന് ശേഷം വീണ്ടും രണ്ടടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ബട്ടൺ പീസ് വേണം. നമ്മൾ മുറിച്ച ബാൻഡിൻ്റെ പീസ് അതേപോലത്തെ മൂന്നെണ്ണം നമുക്ക് വേണം. ബട്ടൺ പീസ് എത്രയാണോ ബട്ടൺ പീസിൻ്റെ നീളം വരുന്നത് അതിൻ്റെ കൂടെ ഒരിഞ്ച് കൂട്ടിയിട്ടാണ് ബട്ടൺ പീസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇടതുവശത്ത് എടുക്കുമ്പോൾ ഞാൻ രണ്ടിഞ്ച് സോറി ഇടതുവശത്ത് എടുക്കുമ്പോൾ ഞാൻ മൂന്നിഞ്ചാണ് സാധാരണ എടുക്കാറുള്ളത്. വലതുവശത്ത് എടുക്കുമ്പോൾ രണ്ടിഞ്ച് വീതിയിലാണ് എടുക്കുന്നത്. അത് വലതുവശത്തേക്കുള്ള പീസ്. ഇത് തമ്മിൽ ജോയിൻ്റ് ചെയ്തിട്ടാണ് വലതുവശത്തെ പീസ് അടിച്ചെടുക്കുന്നത്. ഇതേപോലെ ജോയിൻ്റ് ചെയ്തിട്ടൊക്കെ അടിച്ചെടുത്താലും മതി. വലതുവശത്ത് വരുന്നത് രണ്ടിഞ്ചും ഇടതുവശത്ത് വരുന്ന മൂന്നിഞ്ചും വീതിയിൽ ആ ബട്ടൺ പീസിൻ്റെ നീളത്തിന് ഒരിഞ്ച് കൂടുതൽ എടുത്തിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ക്രോസ് പീസ് എടുക്കണം. സ്ട്രെയിറ്റ് ആയിട്ട് ഒരിക്കലും ക്രോസ് പീസ് വരച്ചിട്ട് സ്ട്രെയിറ്റ് വരച്ചിട്ട് സ്ട്രെയിറ്റായിട്ട് മുറിച്ചിട്ട് ക്രോസായിട്ട് അതിൻ്റെ കോണ് കട്ട് ചെയ്താൽ പോരാ. ക്രോസായിട്ട് തന്നെ സ്കെയിൽ വെച്ച് ക്രോസായിട്ട് വരച്ചെടുക്കുക. ക്രോസായിട്ട് വരച്ചെടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കഴുത്തിന് റൗണ്ട് നെക്കിനൊക്കെ വെക്കുമ്പോൾ കുറച്ച് ബുദ്ധിമു ബുദ്ധിമുട്ടാണ്. സ്ട്രെയിറ്റ് മുറിച്ചിട്ട് അതിൻ്റെ സൈഡ് മാത്രം ക്രോസാക്കിയിട്ട് വന്നിട്ട് ഇതേ ഇതേപോലെ ചെയ്തൂടെ എന്നുള്ള സംശയം കുറേ ഇവിടെ പഠിപ്പിക്കുമ്പോൾ ചോദിക്കുന്നതൊക്കെ കൂടുതലാളും. പക്ഷെ അതല്ല ഉദ്ദേശിക്കുന്നത്, നമുക്ക് തുണിയിൽ ക്രോസായിട്ട് തന്നെ കിട്ടണം. അപ്പോൾ ഇതേപോലെ ഒരു ഒന്നൊന്നേ കാലിൻ്റെ വീതിയിൽ നമ്മൾ കുറേ തുണികൾ ഇതുപോലെ മുറിച്ചെടുക്കണം. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിനോന്നറിയില്ല. ചരിച്ച് വെച്ച് തന്നെ ക്രോസ് പീസ് കട്ട് ചെയ്യണം. സാധാരണ ഇവിടെ പഠിക്കുന്ന സമയത്ത് ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കും അവർ. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡും കോണാക്കിയിട്ട് മുറിച്ചെടുക്കും. എന്നിട്ട് ചോദിക്കും ഇതേപോലെ ക്രോസ് കട്ട് വെച്ചാൽ പോരേന്ന്. അത് ക്രോസ് കട്ടാവില്ല ഒരിക്കലും. ഇതിപ്പം ഞാൻ മുറിച്ചത് സ്ട്രെയിറ്റ് അല്ലേ, സ്ട്രെയിറ്റ് മുറിച്ചിട്ടാണ് ഇതിൻ്റെ സൈഡൊന്ന് ക്രോസായിട്ട് മുറിച്ചെടുത്തിട്ട് ക്രോസ് കട്ടാവില്ല ഒരിക്കലും. നിങ്ങൾ തുണിയിൽ ചരിച്ച് തന്നെ വരച്ചിട്ട് തന്നെ എടുക്കണം.
ഇനി ക്രോസ് പീസ് മുറിച്ചതിൽ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടാണ് അതിൻ്റെ സൈഡ് കാണുന്നതെങ്കിൽ അതിനെ വേണമെങ്കിൽ ക്രോസ് ചെയ്യുമോ അല്ലെങ്കിൽ ക്രോസ് ചെയ്യാതെ വെക്കാനും പറ്റും. അല്ലാതെ സ്ട്രെയിറ്റ് പീസ് ഒരിക്കലും അങ്ങനെ ചെയ്തെടുക്കരുത്. അപ്പം ക്രോസ് പീസ് തന്നെ മുറിച്ചിട്ട് ബ്ലൗസിന് വെക്കാൻ ശ്രമിക്കും. സ്ട്രെയിറ്റ് പീസും വെക്കാം, പക്ഷെ അതിന് കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. അത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.